കിടന്നുകൊണ്ട് കാലിങ്ങനെ ഉയർത്തുക, മുട്ട് മടക്കാൻ പാടില്ല. രണ്ട് കാലും മാറി മാറി ചെയ്യാം. 10 തവണ ചെയ്യുക. ഓരോ കാലും 10 തവണ വീതം ചെയ്യുക. ഇങ്ങനെ സൈഡിലേക്ക് ചരിഞ്ഞ് കിടന്നതിന് ശേഷം മുട്ട് മടക്കാതെ കാല് ഉയർത്തുക, സൈഡിലേക്ക് ഉയർത്തുക. രണ്ട് സൈഡിലേക്ക് മാറി മാറി കിടന്നിട്ട് 10 തവണ വീതം ചെയ്യുക. നിന്നിട്ട് മുട്ടിങ്ങനെ മടക്കി ബട്ടക്സിലേക്ക് ചേർത്ത് പിടിക്കുക. അപ്പോൾ ഒരു വലിവ് ഫീൽ ചെയ്യും. ഒരു 10 വരെ എണ്ണുന്ന വരെ പിടിച്ചതിന് ശേഷം അടുത്ത കാല് ചെയ്യുക. അങ്ങനെ അത് 10 തവണ ചെയ്യുക. ഇനി ഹാഫ് സ്ക്വാട്ടാണ്, ഫുൾ സ്ക്വാട്ട് ഇരിക്കണമെന്നില്ല, ഹാഫ് സ്ക്വാട്ട് ഇരിക്കുക. അങ്ങനെ 10 തവണ ഹാഫ് ചെയ്യുക. ഇനി മുമ്പോട്ട് ഇങ്ങനെ തള്ളുകയാണ് വേണ്ടത്. ഉപ്പൂറ്റി കാല് നിലത്തുനിന്ന് പൊങ്ങാൻ പാടില്ല. ഇങ്ങനെ 10 തവണ രണ്ട് കാലും മാറി മാറി ചെയ്യുക.